ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിഷോർ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, അവർണിക ഏത് നേരവും അജാസിനോടൊപ്പം പോയാൽ എങ്ങനെ ശരിയാവും? അവൾ അജാസ ഉള്ളതുകൊണ്ടാ ഇത്രയും ധൈര്യത്തോടെ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല, ഒരിക്കലും ഒരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്. അജാസിൻ്റെ ഈ വരവ് നിർത്തണം, അവൻ്റെ വരവ് അവസാനിപ്പിക്കണം, അവനുമായിട്ടുള്ള അവളുടെ അടുപ്പവും തീർക്കണം. എന്നാലേ എൻ്റെ കാര്യങ്ങൾ നടക്കൂ. എന്തെങ്കിലും ചെയ്ത് അവർണികയുടെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് അവസാനം അവളെ അനാഥയാക്കണം. അവളും അവളുടെ കുഞ്ഞും ഒറ്റയ്ക്ക് ജീവിക്കട്ടെ. എന്നോട് ചെയ്തതിനൊക്കെയുള്ള ഫലം ഇതായിരിക്കും അവൾ അനുഭവിക്കേണ്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിഷോർ ഇങ്ങനെ അകത്തേക്ക് പോവുക. ഈ സമയം അജാസ് അവർണികയോട് ചോദിക്കുക, എന്തായി, അവൻ വല്ല സമ്മതിച്ചോ? ഏയ്, സമ്മതിക്കുന്ന ലക്ഷണമില്ല. അവൻ എന്നോട് പറയുക എന്തൊക്കെ സംഭവിച്ചാലും കുഴപ്പമില്ല, ആ സ്വത്തുക്കൾ മുഴുവനും അവന് വേണമെന്ന്. അവൻ ആ സ്വത്തുക്കൾ കിട്ടിയാലേ അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളെന്ന്. അവൻ ആ സ്വത്തുക്കൾ കിട്ടിയാൽ മാത്രമേ അവൻ എന്നിൽ നിന്നും അകന്നു പോകുള്ളെന്ന്. അങ്ങനെ അവൻ പറഞ്ഞോ? എന്നാ പിന്നെ അവൻ്റെ കയ്യും കാലും ഒടിച്ച് ഒപ്പിടിപ്പിക്കുന്നതല്ലേ നല്ലത്. ഏയ്, ഇപ്പൊ വേണ്ട അജാസ്, നമുക്ക് നോക്കാം എത്ര ദിവസം അവനിങ്ങനെ പോകുമെന്ന്. എന്തായാലും അവനെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ പറ്റുമെന്ന് തന്നെയാ എൻ്റെ മനസ്സ് പറയുന്നേ. അവൻ എത്ര നാൾ മറച്ചു വയ്ക്കാൻ പറ്റും? ഒരിക്കലും അവനത് മറച്ചു വയ്ക്കാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ അവന് പേടിയാ, പേടി, ഭയങ്കര പേടി. അജാസ് എന്ന് പറയുമ്പോൾ തന്നെ പേടി. അങ്ങനെയുള്ളപ്പോൾ അജാസിൻ്റെ പേര് പറഞ്ഞ് ഞാൻ അവനെ ഭീഷണിപ്പെടുത്തിക്കോളാം. ഇപ്പോഴും അജാസ് വരുന്നതിന് മുമ്പ് ഞാൻ അത് തന്നെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. സ്വത്തുക്കളൊന്നും വിട്ടുതരില്ലെന്ന് അവൻ പറഞ്ഞപ്പോൾ എനിക്ക് കുഞ്ഞിന് ചൂണ്ടിക്കാണിക്കാൻ ഒരു അച്ഛൻ മാത്രം മതി, ആ അച്ഛന് കയ്യും കാലും വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നും ഒക്കെ ഞാൻ അവനോട് പറഞ്ഞ് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അജാസിൻ്റെ വരവും അജാസിൻ്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ അവൻ്റെ മനസ്സിലൊരു പേടി വിതച്ച് കാണും. ആ പേടി എൻ്റെ സ്വത്തുക്കളൊക്കെ എനിക്ക് തിരിച്ചു തരാൻ ഒരു വഴിയാക്കുകയും ചെയ്യും. എന്തായാലും അജാസ് നോക്കിക്കോ, അധികം വൈകാതെ അവൻ എൻ്റെ സ്വത്തുക്കളൊക്കെ എഴുതി തന്നിട്ട് അവൻ എന്നെ വിട്ട് എങ്ങോട്ടെങ്കിലും പോകും. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അവർണിക ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതുവും ഗോവിന്ദും ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഗീതു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഗീതു? നമുക്ക് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണ്ടേ? ശരി, ആഘോഷിക്കാം, ഇവിടെ തന്നെ ആകാം. എന്തായാലും നമ്മളിപ്പോൾ മുറിയിലാണല്ലോ, ഇങ്ങോട്ടിനി നമ്മളെ ശല്യം ചെയ്യാൻ ആരും വരില്ല എന്നൊക്കെ പറയണം. സത്യമായിട്ടും സത്യമായിട്ടും നമുക്ക് ആഘോഷിക്കാൻ വരും കണ്ണേട്ടാ. ഞാൻ എന്തിനാ തടുക്കുന്നേ? എൻ്റെ കണ്ണേട്ടൻ എനിക്ക് വേണം, എൻ്റെ കണ്ണേട്ടൻ എനിക്ക് വേണം, എൻ്റെ കണ്ണേട്ടൻ എനിക്ക് മാത്രമുള്ളതാ. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് തകർക്കാൻ അവിടെയും രാധികാമ്മ, ഇവിടെയും രാധികാമ്മ, ഇനി രാധികാമ്മയൊന്നും വരില്ല. നമുക്ക് സ്വൈര്യമായിട്ടും സ്വസ്ഥമായിട്ടും ഉറങ്ങാതെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാം. ഇത് കേട്ടതും ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തോടെ ഗോവിന്ദ് ഗീതുവിനെ പ്രേമിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഗീതുവും ഭയങ്കര ത്രില്ലോടുകൂടെ തന്നെ നിൽക്കുക. അതെ, ഈ ഫസ്റ്റ് നൈറ്റ് നടക്കണം. ഇത് നടന്നാൽ മാത്രമേ ഞാൻ രാധികാമ്മയെ വെല്ലുവിളിച്ചതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കൂ. രാധികാമ്മയെ ഞാൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ എല്ലാ അർത്ഥത്തിലും തൻ്റെ കണ്ണേട്ടനെ താൻ സ്വന്തമാക്കിയിരിക്കും. ഈ കേസ് കോടതിയിലെത്തുമ്പോഴേക്കും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി പൂർണ്ണമായും ജീവിച്ചിരിക്കും. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒന്നായിരിക്കും. അതൊക്കെ ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ രാധികാമ്മ ജയിക്കും. രാധികാമ്മ ജയിച്ചാൽ ഞാനും കണ്ണേട്ടനും തമ്മിൽ പിരിയും. ഇല്ല, അത് അനുവദിച്ചുകൂടാ. എൻ്റെ കണ്ണേട്ടനെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സ്വീകരിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദനെ എരിപിരി കയറ്റുക. അങ്ങനെ ഗോവിന്ദ് ഓരോ സമയവും ഗീതുവിൻ്റെ അടുത്തേക്ക് ചെന്ന് ഗീതുവിനെ ഭയങ്കരമായിട്ട് പ്രേമിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങനെ അവരുടെ ഫസ്റ്റ് നൈറ്റൊക്കെ കഴിയാണ്. ഫസ്റ്റ് നൈറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ഗീതുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ആ ഒരു വാർത്തയാണ്. രാധികാമ്മേ, നിങ്ങൾ വെല്ലുവിളിച്ചതൊന്നും നടക്കില്ല. എന്നെയും കണ്ണേട്ടനെയും തമ്മിൽ പിരിക്കാമെന്നുള്ള നിങ്ങളുടെ അതിമോഹവും വ്യാമോഹവും നടക്കില്ല. ഞാനും കണ്ണേട്ടനും എല്ലാ അർത്ഥത്തിലും ഒന്നായി കഴിഞ്ഞു. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഞങ്ങൾ ഒന്നായിരിക്കുന്നു. ഇനി എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. കണ്ണേട്ടൻ എന്നെ വിട്ടു പോകത്തുമില്ല. അതെ, ഇനി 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 ദൈവം അന്ന് അനുഗ്രഹിച്ച 10 മാസം കഴിയുമ്പോഴേക്കും ഞങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞു കണ്ണനും കൂടെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ സന്തോഷത്തോടെ കിടക്കുക. അപ്പോൾ ഗോവിന്ദ് എല്ലാ അർത്ഥത്തിലും എന്നെ സ്നേഹിച്ചവൾ, എല്ലാം എനിക്ക് വേണ്ടി സമർപ്പിച്ചവൾ, ഇവളാണിനി എൻ്റെ എല്ലാം. ഇവൾ കഴിഞ്ഞിട്ടേ എനിക്കിനി മറ്റാരും ഉള്ളൂ. രാധികാമ്മയായാലും ആരായാലും എനിക്കെൻ്റെ ഗീതു കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയെല്ലാം എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ നല്ല ധൈര്യം വെക്കുക. അപ്പോൾ ഗീതു ചോദിക്കുക, അല്ല കണ്ണേട്ടാ, ഇനി നിങ്ങളുടെ രണ്ടാനമ്മ മാറി താമസിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? താമസിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ചെയ്ത എങ്ങനെ ശരിയാവും? നീ എൻ്റെ ഭാര്യയല്ലേ, എല്ലാ അർത്ഥത്തിലും നീ എൻ്റെ ഭാര്യയായി. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മൾ ഒന്നിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ എന്തിനാ രാധികാമ്മയിൽ നിന്നും നിന്നെ അകറ്റി നിർത്തുന്നത്? എന്നിൽ നിന്നും നിന്നെ ദൂരത്തേക്ക് മാറ്റുന്നത്? രാധികാമ്മയല്ല, പ്രിയയല്ല, ആര് പറഞ്ഞാലും ഇനി അറയ്ക്കൽ തറവാട്ടിൽ നമ്മൾ രണ്ട് മുറിയിലല്ല, ഒരു മുറിയിലായിരിക്കും, ഒരുമിച്ചായിരിക്കും. ഇതെൻ്റെ വാക്കാ. അത് കേട്ടതും ഇവിടെ നിന്ന് വലിയ ആളെ പോലെ വെല്ലുവിളിക്കുന്നുണ്ട്, എന്നിട്ട് അവിടെ പോയിട്ട് രാധികാമ്മയെ കണ്ടു കഴിയുമ്പോൾ മുട്ടുവിറയ്ക്കും. അതല്ലേ നിങ്ങളുടെ സ്വഭാവം? ഏയ് ഇല്ല ഗീതു, സത്യം ഞാൻ പറയുന്നേ. നീ നോക്കിക്കോ ഗീതു, എങ്ങനെയായാലും ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടത്തിയിരിക്കും. രാധികാമ്മയെ വെല്ലുവിളിച്ചിട്ടാണെങ്കിലും നിന്നെ ഞാൻ എൻ്റെ കൂടെ നിർത്തിയിരിക്കും. ഉറപ്പാണോ? ഉറപ്പാ. കുറുപ്പിൻ്റെ ഉറപ്പല്ലല്ലോ. അല്ല, ഇത് ഈ ഗോവിന്ദ് മാധവൻ്റെ ഉറപ്പാ. അറയ്ക്കൽ ഗോവിന്ദ് മാധവ് ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കും എന്നും ഗോവിന്ദ് ഇത് കേട്ടതും ഗീതു ഹാവു സമാധാനായി. എൻ്റെ കണ്ണേട്ടൻ ഇനിയെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ കുറേ പാട്ട് സീനുകളൊക്കെ കാണിച്ച് ഇങ്ങനെ അവർ ഭയങ്കര ത്രില്ലോടുകൂടിയൊക്കെ ഇങ്ങനെ ആഘോഷിക്കുകയാണ് ഹണിമൂൺ. ഗീതു, എന്താ കണ്ണേട്ടാ, സത്യമായിട്ടും നീ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നോ? പിന്നെ എന്തോരം സ്നേഹിച്ചിരുന്നു. സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് കണ്ണേട്ടൻ കാണിച്ചു കൂട്ടിയ എല്ലാ ലീലാവിലാസങ്ങൾക്കും കൂട്ടു നിൽക്കുമായിരുന്നോ?
അതെനിക്ക് മനസ്സിലായി. പക്ഷെ എന്നിട്ടും നീ എന്നോട് പറഞ്ഞില്ലല്ലോ. എങ്ങനെ പറയാനാ? പറയാൻ വരുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു മുടക്ക് വരും. നിങ്ങളുടെ രണ്ടാനമ്മയാണെങ്കിൽ മുന്നിൽ വന്ന് നിൽക്കുകയും ചെയ്യും. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് പറയാൻ പറ്റുമോ? ആ, അത് ശരിയാ, സാരമില്ല. എന്തായാലും ഇന്ന് നമ്മൾ ഒന്നായല്ലോ. നമ്മുടെ ആദ്യ രാത്രി കഴിഞ്ഞല്ലോ. നമ്മുടെ ഫസ്റ്റ് നൈറ്റ്, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് നൈറ്റ്. അങ്ങനെ എഗ്രിമെൻ്റ് ഭാര്യ ഭർത്താക്കന്മാർ ഒന്നായി, ഒരുമിച്ചായി. നമ്മുടെ എഗ്രിമെൻ്റൊക്കെ പറിച്ചു കീറി ഇനി തൂക്കിയെടുത്തെറിയാം അല്ലേ ഗീതു? അതെ, ഇനി അതാണ് വേണ്ടത്. പക്ഷെ നമ്മൾക്കിടയിൽ ഇപ്പോഴും രാധികാമ്മ നിൽക്കുവാണല്ലോ കണ്ണേട്ടാ. നമ്മളെ തമ്മിൽ എങ്ങനെയെങ്കിലും പിരിക്കണമെന്നുള്ള തയ്യാറെടുപ്പോടുകൂടെ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇനി ആരും ആരും നമ്മളെ പിരിക്കില്ല ഗീതു. എന്തൊക്കെ സംഭവിച്ചാലും ഇനി നമ്മളെ പിരിക്കാൻ ആർക്കും കഴിയില്ല, പ്രിയയ്ക്ക് പോലും. കാരണം നമ്മൾ ഒന്നായി കഴിഞ്ഞു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മൾ ഒന്നായി കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ എനിക്കിനി പേടിയില്ല. ആരോടും എല്ലാം ഞാൻ തുറന്നു പറയും, എന്തും ഞാൻ പറയും. എനിക്കതിൽ നല്ല ധൈര്യമുണ്ട് ഗീതു എന്ന് രാധികാമ്മയോട് പറഞ്ഞിട്ട് വാ. നമ്മളുടെ രണ്ടുപേരുടെയും ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു, ഹണിമൂൺ ആഘോഷവും കഴിഞ്ഞു എന്ന് ഇപ്പം പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇപ്പം വേണോ? വേണം, ഇപ്പം തന്നെ പറയണം. എന്നാലല്ലേ രാധികാമ്മയ്ക്ക് വിശ്വാസമാകൂ. അല്ലെങ്കിൽ രാധികാമ്മ എന്ത് കരുതും, നമ്മൾ രണ്ടുപേരും രണ്ടിടത്താണെന്ന്. ഞാൻ എൻ്റെ വീട്ടിലും നിങ്ങൾ മുംബൈയിലും. അങ്ങനെ വേണ്ട, നമ്മൾ രണ്ടുപേരുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു എന്ന് ഇവിടെയാണ് അത് ആഘോഷിച്ചതെന്നൊക്കെ നമ്മൾ രാധികാമ്മയെ അറിയിക്കണം. എന്നാലേ രാധികാമ്മ അത് വിശ്വസിക്കൂ. അത് കേട്ടതും അത് ശരിയാ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഭയങ്കര ധൈര്യത്തോടുകൂടെ പുറത്തേക്ക് ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങി അതേ സ്പീഡിൽ അകത്തേക്ക് വരിക. എന്താ, എന്തു പറ്റി? എന്നാലും വേണോ ഗീതു, നമുക്ക് അറക്കലിൽ ചെന്നിട്ട് പറഞ്ഞാൽ പോരെ? ഇവിടെ വെച്ചത് പറയുമ്പോൾ ചിലപ്പോൾ രാധികാമ്മയ്ക്ക് ദേഷ്യം കയറി എന്നെ തല്ലിയാലോ? ഓഹോ, ഇതാ പറഞ്ഞേ, നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ടാനമ്മയെ പേടിയാ. വെറും പേടിയല്ല, നിങ്ങൾക്ക് ഭയങ്കര പേടിയാ. അതുകൊണ്ടാണല്ലോ നിങ്ങൾ രാധികാമ്മയോട് ധൈര്യത്തോടൊന്നും പറയാത്തത്. അങ്ങനെയല്ല ഗീതു, വേണ്ട, ഒന്നും എന്നോട് പറയണ്ട. രാധികാമ്മയോട് പറയാൻ പറ്റുമെങ്കിൽ പോയി പറഞ്ഞിട്ട് വാ, ഇല്ലെങ്കിൽ എന്നോട് മിണ്ടണ്ട എന്നൊക്കെ ഗീതു ദേഷ്യപ്പെടുക. ഇത് കേട്ടതും ഷേ, ഞാൻ എന്താ ചെയ്യുക ഗീതു, ഇപ്പം വേണ്ട ഗീതു, വെറുതെ നമ്മുടെ സന്തോഷം തല്ലിക്കെടുത്തുന്ന എന്തിനാ? നമ്മൾ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാധികാമ്മ ഇടയിൽ കയറി എന്തായാലും പ്രശ്നം ഉണ്ടാക്കിയാ അത് നമ്മുടെ സമാധാനം ഇല്ലാതാക്കും. അപ്പോൾ ഗീതു അത് ശരിയാ, ആ എന്തായാലും ഞങ്ങൾ ഒന്നായല്ലോ, ഇനിയിപ്പോൾ അത് രാധികാമ്മ അറിഞ്ഞാലെന്ത് അറിഞ്ഞില്ലെങ്കിലെന്ത്, എന്തായാലും അവരുടെ ആഗ്രഹം ഇനി നടക്കില്ല. ഞാനും ഗോവിന്ദേട്ടനും തമ്മിൽ പിരിഞ്ഞ് ഡിവോഴ്സ് മേടിക്കണമെന്നുള്ള അവരുടെ വ്യാമോഹവും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ഞാനും കണ്ണേട്ടനും തമ്മിൽ ഇനി പിരിയില്ല എന്നുള്ള കാര്യം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തേ പറ്റൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ നേരം പരപര വെളുത്തു. നേരം വെളുത്തതും ഗീതുവും ഗോവിന്ദും പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് രാധികാമ്മ വാതിക്കെ തന്നെ നിൽക്കുക. ഈശ്വരാ, ദേ രാധികാമ്മ വാതിക്കെ തന്നെ നിൽക്കുക. ഇനി എന്ത് ചെയ്യും ഗീതു?
എന്ത് ചെയ്യാൻ, പോയി എല്ലാ സത്യങ്ങളും പറ, എന്നിട്ട് നമുക്ക് പോകാം. ഏയ് വേണ്ട ഗീതു, അത് ശരിയാവില്ല. നമുക്ക് ഇവിടെ നിന്ന് പോയി സന്തോഷത്തോടെ ഇനി നമ്മുടെ വീട്ടിൽ ആഘോഷിക്കാം നമ്മുടെ ഹണിമൂണ്, അതല്ലേ നല്ലത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗീതു, ഓ ഞാൻ നിങ്ങളോട് എന്താ പറയുക, രണ്ടാനമ്മയെന്ന് വെച്ചാൽ ഭയങ്കര പേടിയാ. അല്ല ഗീതു, എല്ലാ അർത്ഥത്തിലും നമ്മൾ ഒന്നായില്ലേ? ഇനിയെങ്കിലും ദേ എൻ്റെ അമ്മയുടെ അനുഗ്രഹം മേടിക്കണ്ടേ? നിങ്ങളുടെ അമ്മയുടെ അനുഗ്രഹം മേടിച്ചാലേ നമ്മൾ രണ്ടുപേരും ജീവിതകാലം മുഴുവനും സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സാരല്ല ഗീതു, എത്രയൊക്കെ ആയാലും എന്നെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചത് രാധികാമ്മയാ. അവരെത്ര ദുഷ്ടയാണെങ്കിലും അവരില്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും ധൈര്യത്തോടെ ബിസിനസ് രംഗത്ത് ഇറങ്ങില്ലായിരുന്നു. അത് കേട്ടതും എന്നാ ശരി, നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. പക്ഷേ ഈ കോലത്തിൽ എങ്ങനെ പോയി അനുഗ്രഹം മേടിക്കും? ഇങ്ങനെ പോയാൽ അവർ നമ്മളെ അനുഗ്രഹിക്കോ എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതെ ഓണമൊക്കെ അല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാനേജറെ വിളിക്കണം. അപ്പോൾ മാനേജർ ചെല്ലുക. ആ ഹായ് സാർ, എന്താ സാർ എന്നും ചോദിച്ചുകൊണ്ട്. അത് കേട്ടതും ആ അതെ എന്തായാലും ദേ ഞങ്ങൾക്ക് പുറത്തിറങ്ങണം. ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്തുള്ളത് എൻ്റെ അമ്മയും അനിയനും അനിയത്തിയും ഒക്കെയാ. അവർ ഞങ്ങളെ കണ്ട പ്രശ്നവും, ഞങ്ങൾ അവരോട് പറയാതെയാ ഇങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റൊക്കെ കഴിഞ്ഞ് ഹണിമൂണൊക്കെ ആഘോഷമൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ അമ്മയുടെ അടുത്തുനിന്ന് അനുഗ്രഹം മേടിക്കണം. ഒരു പുലികളിയുടെ ഡ്രസ്സ് വല്ലതും ഉണ്ടാവുമോ? അതിനെന്താ സാർ, ഏർപ്പാടാക്കാലോ. എന്നാൽ രണ്ടെണ്ണം വേണം, പെട്ടെന്ന് വേണം. ശരി സാർ, ഇപ്പം തന്നെ കൊണ്ടുത്തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മാനേജർ അങ്ങ് പോവുക. എന്നിട്ട് പുലിവേഷം അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുക. ഈ സമയത്ത് ആ കൊള്ളാലോ കണ്ണേട്ടാ, കണ്ണേട്ടൻ്റെ ഐഡിയ, പുലിവേഷം ഇട്ട് നമുക്ക് എങ്ങനെയെങ്കിലും രാധികാമ്മയുടെ മുന്നിൽ ചെന്ന് 2-3 പുലികളി അങ്ങ് കളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഗീതു ഭയങ്കര ത്രില്ലോടുകൂടെ ഇരിക്കുക. ഈ സമയം ഗോവിന്ദ്, ആഹാ എൻ്റെ അമ്മയുടെ മുന്നിൽ പോയി കോപ്രായം കാണിക്കാനാണോ ഞാൻ ഈ ഡ്രസ്സ് നിനക്ക് മേടിച്ചു തരുന്നേ? അല്ല, എന്നാലും രാധികാമ്മ നമ്മളെ തമ്മിൽ പിരിക്കാൻ എന്തൊക്കെ പാടുപെട്ടതാ, എന്നിട്ട് അതൊക്കെ നടന്നോ? ഇല്ലല്ലോ, അതിൻ്റെ ഒരു സന്തോഷത്തിന് ശരി, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഇനി എല്ലാം നിൻ്റെ കയ്യിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ സന്തോഷത്തോടെ അങ്ങനെ പുലിവേഷം കിട്ടി. പുലിവേഷം ഇട്ട് രണ്ടുപേരും അങ്ങോട്ട് ഇറങ്ങി ചെല്ലുക. അപ്പോൾ രാധികയും പ്രിയയും ഒക്കെ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം രേഖ കണ്ണു തുറന്നു. കണ്ണു തുറന്ന രേഖ ആകെ പേടിച്ചു പോയി. ഈശ്വര, വരുണേട്ടൻ എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. സംഭവിക്കാത്തത് വല്ലതും സംഭവിച്ചോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ എന്താ ചെയ്യുക? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ. അങ്ങനെ സംഭവിച്ചാ പറ്റില്ല. വരുണേട്ടൻ എല്ലാ അർത്ഥത്തിലും എന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ വരുണേട്ടൻ്റെ അടിമയായി ജീവിക്കേണ്ടി വരും. ഇല്ല, അതിനേക്കാൾ നല്ലത് ചാകുന്നതാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഫുള്ള് നോക്കുക. ഏയ് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, എന്തായാലും വരുണേട്ടന് എന്താ പറ്റിയെന്ന് അറിയില്ല. അപ്പോഴേക്കും വരുണിൻ്റെ മുഖത്ത് വെള്ളമൊഴിച്ച് രേഖ എഴുന്നേക്കാൻ പറയുക. അത് കേട്ടതും അത് കേട്ട വരുൺ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് എന്താ എനിക്ക് പറ്റിയേ? ഇന്നലെ രാത്രി നിന്നെ ഞാൻ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആരോ എൻ്റെ തലയ്ക്കടിച്ചു. ഞാൻ ബോധം കെട്ട് വീണു രേഖ. എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല. ഈ റൂമിൽ വല്ല പ്രേതബാധയുണ്ടോയെന്നറിയില്ല. അത് കേട്ടതും തലയ്ക്കടിച്ചു എന്നോ? ആര്? അത് തന്നെ എനിക്കും അറിയാത്തത്, ആരാണെന്നൊന്നും അറിയില്ല.
നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. വരുണേട്ടാ, നന്നായിട്ട് കുടിച്ചായിരുന്നില്ലേ, അതിൻ്റെ ബോധക്കേട് വന്നതായിരിക്കും. ഏയ്, എനിക്ക് ബോധക്കേടൊന്നും വന്നതല്ല, എനിക്ക് നല്ല നല്ല ഓർമ്മയുണ്ട്. ഇന്നലെ ഞാൻ നിനക്ക് ഉമ്മ തരാനായിട്ട് വരുമ്പോഴേക്കും ആരോ എൻ്റെ പുറകിൽ നിന്നും എൻ്റെ തലയ്ക്കടിച്ചു. അതോടുകൂടിയാ ഞാൻ ബോധം കെട്ട് വീണത്. എന്താണെന്നൊന്നും ഒരു പിടിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേട്ടത് രേഖ, ഹാവു, എന്തായാലും സാക്ഷാൽ ഭഗവാൻ തന്നെയായിരിക്കും നേരിട്ടിറങ്ങി വന്ന് എന്നെ ഈ രാക്ഷസൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ചത്. ഭഗവാനെ നിനക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുക. എന്നാൽ ഞാൻ ഫ്രഷായിട്ട് വരാം, എല്ലാവരും താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ശരി രേഖ. ശേ, ഇന്നും ഞാൻ ആഗ്രഹിച്ചൊന്നും നടന്നില്ലല്ലോ. ഇവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കി എൻ്റെ അടിമയാക്കാമെന്നുള്ള എൻ്റെ മോഹം നടക്കുന്നില്ലല്ലോ. അങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ കീ കൊടുത്താൽ ചലിക്കുന്ന പാവയായി മാറും അവള്. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോണം. എടി രേഖേ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. എനിക്കതിന് ഒരു തടയുമില്ലടി. ഇനി ഞാൻ പാല് കുടിക്കില്ല. നീ പാലിലാണ് എനിക്ക് മരുന്ന് കലക്കി തരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ഇനി ഈ ജന്മത്തിൽ ഞാൻ പാല് കുടിക്കില്ല. നിന്നെ സ്വന്തമാക്കുന്നത് വരെ പാല് കുടിക്കാതെ ഞാൻ നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന പുലികളിയാണ്. പുലി കളിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ഗോവിന്ദും ഗീതും. ഈ സമയം ഗീതു, എന്താ കണ്ണേട്ടാ, എങ്ങനെയെങ്കിലും പോയി രാധികാമ്മയുടെ കാൽക്കലിൽ വീഴ്. ഹാ, ഇപ്പം തന്നെ വേണോ? ആരംഭത്തിലെ അവരുടെ കാലിൽ വീണ അവർ വല്ല സംശയിക്കും. കുറച്ചു നേരം പുലി കളിക്കുന്ന പോലെ കളിക്കാം. അത് കേട്ടത് കാഞ്ചന തോക്കെടുത്തിട്ട് അവരെ ഇതിങ്ങനെ ഷൂട്ട് ചെയ്യാനൊക്കെ പോകുന്ന പോലെ അഭിനയിക്കുക. ആ ആ ഇപ്പടിയാട് അപ്പടി நல்லா இருக்குது, സൂപ്പറാ இருக்குது, രണ്ട് പുലിയും ജോഡിയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കാഞ്ചന ഇങ്ങനെ കളിയാക്കുക. അത് കേട്ടത് ഇവരെ ഞാനിന്ന് കൊല്ലും, സാരമില്ല ഗീതു, അവരെന്തേലും പറഞ്ഞോട്ടെ, മിണ്ടാതിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ പുലികളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം പ്രിയ, നല്ല രസമുണ്ടല്ലോ അമ്മേ, പിന്നെ ഓണം വന്നു കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതയാ എന്നൊക്കെ പറഞ്ഞ് രാധികയും ഈ സമയം ആഘോഷങ്ങളും പൊടിപൊടിയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഗീതുവും ഗോവിന്ദും രാധികയുടെ കാൽക്കലിൽ വീഴുവാണ്. നന്നായി വരും മക്കളെ, നന്നായി വരും എന്നും പറഞ്ഞ് രാധിക അവരെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഗീതുവും ഗോവിന്ദും മുറിയിലേക്ക് പോവുക. ഹാവു, രാധികാമ്മയുടെ അനുഗ്രഹം മേടിച്ചു, ഇനി എല്ലാം കൊണ്ടും നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ജീവിതം കുളം തോണ്ടാൻ വേണ്ടിയാണ് നിങ്ങൾ അങ്ങനെ പോയി അനുഗ്രഹം മേടിച്ചത്. എൻ്റെ ഗീതു, മനസ്സുകൊണ്ടല്ലെങ്കിലും അമ്മ നമ്മളെ അനുഗ്രഹിച്ചില്ലേ? ദേ ഇപ്പോൾ നമ്മളെ അനുഗ്രഹിച്ചത് നമ്മളാണോന്ന് അറിഞ്ഞിട്ടല്ലല്ലോ. അതുകൊണ്ട് അമ്മ മനസ്സറിഞ്ഞ് തന്നെ അനുഗ്രഹിച്ചതാ. എന്തായാലും എനിക്ക് സന്തോഷായി എന്നൊക്കെ പറഞ്ഞ് അവർ ഡ്രസ്സൊക്കെ മാറിയിട്ട് അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുക. അങ്ങനെ പതുങ്ങി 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 ഗീതുവും ഗോവിന്ദും റിസോർട്ടിന് വെളിയിലെത്തി. അതെ, ഇനി അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.